നീ ഇപ്പൊ എവിടെ ഉണ്ട്?
ഏതാ കായപ്പരിക്കുന്ന ഒരു വണ്ടി കിട്ടി, ഇതാ എടുത്തോണ്ട് വരുന്നത്.
കായപ്പറിക്കുന്ന വണ്ടി കിട്ടിയാ? ഇപ്പഴാ കിട്ടിയത്?
ആ ഇപ്പോഴാണ് കിട്ടിയത്. പിന്നെ കായപ്പരിക്കൽ നിന്റെ തന്ത കൊണ്ടുവരുമോ വണ്ടി?
അവിടെ ആരൊക്കെ ഉണ്ട്?
ഇവിടെ ഞാനുണ്ട്, നിന്റെ മോനുണ്ട്, നിന്നെ നീ പഴപ്പിച്ചുണ്ടാക്കിയ മോനുണ്ട്. ബസ്സൊക്കെ വന്നാട്ടോ, ബസ് വന്നേ, ബസ് കയറാക്കി.
ഓ നീ ബസ്സിലാ വരുവാ?
ബസ്സിൽ സ്ഥലമുണ്ടോ? ഹലോ,
എടാ ഇവിടെ നിന്നെ സരക്ക് അന്വേഷിക്കുന്നു.
ആ ഇനി ഞാൻ ഒരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ദൈവത്തിന് അറേഞ്ച് ചെയ്യോ? പറഞ്ഞു വരാം.
പറഞ്ഞ arrange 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 arrange
ഓ ഞാൻ arrange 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 ചെയ്യാം കേട്ടാ. നീ അങ്ങനെ വലുത്തണ്ട, വെയിറ്റ്. എന്നെ പുണ്ടച്ചി അവന്റെ അവന്റെ ഡിമാൻഡ് ഇടാക്ക ഇന്ന് തീർത്ത് തരാല്ലേ ഇപ്പൊ, വെയിറ്റ്.
ആ പറഞ്ഞോ, എന്ത് പറ്റി?
നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളെ മറ്റേ മറ്റേ അവിടെ ബർത്ത്ഡേ ഇവന്റിന് പോയതാ, കായപ്പുറക്കിലായി ഇപ്പൊ. ഒന്ന് ഇങ്ങോട്ട് വലിക്കോ ബാബു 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 ബാബു.
പേ ആ ബാ, ഇങ്ങോട്ട് വലിക്കണോ?
ആ ഇങ്ങോട്ടൊന്ന് വലിക്കോ, അവിടെ പെട്ടുപോയതാണ്.
സരക്ക്
പിന്നെ ബ്രോ
വണ്ടിക്കകത്താ വലിച്ച വണ്ടി മൊത്തത്തിൽ ഇങ്ങോട്ട് വരും.
ആ വണ്ടി മൊത്തത്തിൽ എന്നാലും കുഴപ്പമില്ല, എല്ലാം എല്ലാം നമ്മളോടുള്ളതാണ്, എല്ലാം നമ്മളോട് നമ്മളോടുള്ളതാണ്.
ആ വലി വലി വണ്ടിയോടൊക്കെ വലി വണ്ടിയോടൊക്കെ വലി വണ്ടിയോടൊക്കെ വലി വണ്ടിയോടൊക്കെ വലി.
വലിച്ചോട്ടെ, കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഒരു സീനുമില്ല, ധൈര്യമായിട്ട് വലിച്ചു വലിച്ചു വലിച്ചു.
ആ ഞങ്ങളെത്തി. ഇത്രയും പെട്ടെന്ന് എത്തിയോ?
ആ ആരൊക്കെയാണ് വണ്ടിയിൽ ഒന്ന് ഇറങ്ങിയേ?
അത് കത്തി കേട്ടോ, കത്തി കത്തി.
അണ്ണ കഴിവേറി അല്ല കഴുകൻ
കഴി കഴുകാരി അച്ഛനാ എന്റെ.
അല്ല, നിന്റെ കാണാതെ പോയി തന്ത വിളിച്ചോ അച്ഛാന്ന്.
ആ ഇതാണ് ദേ നോക്ക്, ആവണി കൊണ്ടായിരുന്നു അവിടെ.
ആവണിയൊക്കെ ഉണ്ടായിരുന്നാ?
നിന്റെ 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 മോനെ നിന്നെ കണ്ണി കണ്ടില്ലേ?
ഓ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് അറിഞ്ഞല്ലോടാ നീ.
നിന്റെ മോനെ നീ കണ്ണി കണ്ടില്ലേ?
അല്ല ബസ് എവിടെ ബാബു?
എടാ കറക്റ്റായിട്ട് നീ അറിഞ്ഞല്ല ആവണി ഉണ്ടെന്നുള്ള.
ഏ ബസ് പുറകെ
ബാബു ബസ് എവിടെ ബാബു?
ബസ് വന്നോണ്ടിരിക്കുവാ.
വരുന്നുണ്ട്, പുറകെ വരുന്നുണ്ട്.
പുറകിലാണല്ലേ? ഓ ശരി ശരി.
ആ സുനിമോനൊക്കെ ബസ് ഒട്ടിച്ച് കൊണ്ടുവരുന്നുണ്ട്.
കള്ളം വാ തുറന്ന വാ തുറന്ന ഈ പാണ്ടി കള്ളം മാത്രമേ പറയുള്ളൂ ഇപ്പൊ.
ഓ
ചന്ദ്ര ഇവരുടെ ഈഗോ കാണിക്കില്ല ചന്ദ്ര, ചുമ്മാ അനാവശ്യം. ഞാൻ വല്ലതും പറഞ്ഞു? ഞാൻ ഉള്ളവരെ ലിസ്റ്റ് ഫുള്ള് പറഞ്ഞില്ലേ നേരത്തെ?
കള്ളത്തരം എന്റെ പൊന്ന് ബാബു, നീ എന്റെ അടുത്ത് ഈ കള്ളം പറയുന്നത് എന്തിനാണ്?
നീ ജോക്കറിന്റെ ഡ്രസ് ഉണ്ടെങ്കിൽ നിക്കല്ലേ, സത്യം പറഞ്ഞ ചിരി വരണം.
അണ്ണാ ഞാൻ അണ്ണ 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 അണ്ണ
വല്ല ജംബോ സർക്കസ്
എടാ ആവണിയുടെ
അണ്ണ
ഇട്ട് കൂടെ എനക്ക്.
കുറച്ചു നേരം സംസാരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ വല്ലതും പറയുമോ? നീ സംസാരിച്ചിട്ടൊക്കെ
അണ്ണ ഇല്ല
അത് നമ്മളോട് പറയും നീ ബി സിന്ന് പോയി
വന്നാ പോരെ?
അണ്ണ അണ്ണ ഞാൻ സംസാരിച്ചിട്ടില്ല.
ബി സിന്ന് പോയി ബി സിന്ന് പോയതിന്. അല്ല ഞാൻ നീ ബി സിന്ന് പോയതിന് പറഞ്ഞിട്ടാണോ പോയത്?
സിറ്റി നീ എന്നാണ് സിറ്റിയിൽ സിറ്റി കയറിയിട്ട് വി സിയിൽ ആർപ്പ് കളിച്ചത്?
എടാ ആക്രാന്തം, ഇങ്ങനെ ആക്രാന്തം കാണിക്കുന്നത്, ആക്രാന്തം കാണിക്കല്ലേ കേട്ടല്ലോ.
നീ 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 എന്തോ പറഞ്ഞോ അണ്ണാ?
ആക്രാന്തം മനുഷ്യന്മാരായ കുറച്ചെങ്കിലും ആക്രാന്തം കാണിക്കില്ല, ഇങ്ങനെയൊക്കെ ആക്രാന്തം.
അണ്ണാ അണ്ണാ ഇത് ഇതിലും വലിയ ആക്രാന്തം കാണിച്ച് ഊമ്പിപ്പോയവനൊക്കെ എനിക്കറിയാവേ അണ്ണാ.
എടാ നമ്മൾ രണ്ടുപേരോട് എന്തിനു നമ്മൾ രണ്ട് നമ്മൾ രണ്ടുപേരും പട്ടിയെ പോലെ സരക്കെ, നമ്മൾ രണ്ടുപേരും പട്ടിയെ പോലെ സംസാരിക്കാതെ അവ ഒന്നും പറയാതെ അങ്ങോട്ട് ഡിസ്കണക്ട് ചെയ്ത് വന്നേക്കണ വായിക്കും തെണ്ടി.
ഇതിലും വലിയ ആക്രാന്തം കാണിച്ച് ഊമ്പിപ്പോയവനെ എനിക്കറിയാവേ അണ്ണാ. നമ്മൾ എന്നാ ഡിസ്കോർഡിൽ ഇരുന്ന് ആർ പി ചെയ്യാൻ തുടങ്ങിയത്?
ഒപ്പോ സമ്മതിക്കണേ, തൊഴാടെ നിന്നെ, തൊഴാടെ നിന്നെ.
ചന്ദ്ര ചന്ദ്ര നീ ഇനിയിപ്പോ എത്ര അലച്ചാലും ചന്ദ്ര ചന്ദ്ര എത്ര അലച്ചിട്ടും കാര്യമില്ല ചന്ദ്ര.
ഓ റൂൾസ് പഠിപ്പിക്കും നമ്മളെ, റൂൾസ് നമ്മളെ പഠിപ്പിക്കണേ തെണ്ടി. ഓ നീ റൂൾസ് പഠിപ്പിക്കടാ നമ്മളെ, നമ്മളെ റൂൾസ് പഠിപ്പിര്.
ചന്ദ്ര എത്ര അലച്ചിട്ടും കാണിച്ചില്ല ചന്ദ്ര, എത്ര അലച്ചാലും കാര്യമില്ല ചന്ദ്ര.
ആ ആ നീ നോക്ക.
എന്തിന് ഞാൻ ഓ അവിടെ അവിടെ പൂ കൊടുക്കുന്നു പഴച്ച ചെറുക്കൻ.
അവന് ചന്ദ്രൻ വന്ന കൽഹൃദയം കൽഹൃദയം.
അയ്യോ.
அப்பா என்னப்பா ஆச்சு?
റോസാപ്പൂ എവിടെ? നിന്റെ മൂലത്തിൽ കയറ്റിയാ നീ ആ റോസാപ്പൂ?
മുള്ളല്ല റോജാപ്പൂ ഉൺ ഒന്നും പറയുന്നില്ല.
എവിടെ കയറ്റി ആ റോസാപ്പൂ? ഇപ്പൊ കയ്യിലിരുന്ന റോസാപ്പൂ എവിടെ?
റോസാപ്പൂ എങ്കരാ?
ആ ബാഗ് തുറ, ബാഗ്
ഹലോ സരക്കണ്ണ.
ഏ സുനി.
അണ്ണ അണ്ണ എനിക്ക് സങ്കടം ബോധിപ്പിക്കാനുണ്ട്.
വാ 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 വാ, ഞാൻ മുതുക്ക് റിപ്പയർ
വരാം.
വാ.
ചന്ദ്രബോസും അതിൽ പങ്കാളിയാവണം.
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതിൽ പങ്കാളി ആവണ്ട.
ഓക്കെ ഓക്കെ, അപ്പൊ എനിക്ക് മനസ്സിലായി, അപ്പൊ എനിക്ക് കാര്യം അപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി, അപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി. ഇവ എന്റെ അടുത്ത് ഞാൻ ചോദിച്ചാടാ, ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചാടാ സുനിമോ എവിടെ ചോദിച്ചാ പറയണേ പിറകില് ബസ് ഓടിച്ചു വരുന്നത്. അവൻ പറയണ്.
ആ ഫ്രണ്ടില് ഊറത്തില് പ്രീമിയം കാറിൽ പോയി പോയിട്ട് ബേക്കി എന്നെ മറ്റേ ബസ്സിൽ ചുമ മറ്റേ ഇതാക്കി വിട്ടേക്കണം, ടിക്കറ്റ് എടുത്ത് വിട്ട് വിട്ടേക്കണം.
ആ നീ വാ നീ വാ നീ വാ നീ വാ നീ വാ നീ വാ.
ആവണി, നമുക്ക് ഇപ്പം ഭയങ്കര കള്ളം മാത്രമേ നമ്മളടുത്ത് പറയുന്നുള്ളൂ, മനസ്സിലായില്ലേ?
മുതുക്ക് റിപ്പയർ.
നമ്മളടുത്ത് നമ്മൾ എന്തോ വെച്ചാൽ കള്ളം മാത്രമേ പറയുന്നുള്ളൂ.
ചന്ദ്ര ഉള്ളപ്പോഴാണ് കള്ളം
ആവണി നീ തന്നെ പറ, ആവണി തന്നെ പറ, ആവണി തന്നെ ചോദിക്ക് എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത് നമ്മളടുത്ത്?
நிஜமா சொன்னா the thing is நான் கூட நடக்கும்போது இவ்வளவு பிரச்சனை இருக்கல. ஆனா எப்போ சந்திரன் சொன்னாலும் இவன் ஏன் புள்ளதான் அப்போல இருந்துட்டு தான் அவன் இப்படி
என்ன என்ன கேக்கல கேக்கல.
ഞാൻ പറ ആവണി, ഞാൻ പറഞ്ഞ കേട്ടോ, അങ്ങനെയല്ല ആവണി, നമ്മളിപ്പം ആവണി എടുത്ത് ബാബുവിന് സംസാരിക്കണം എന്നാണെങ്കിൽ എൻ്റെ അടുത്ത് നമ്മളടുത്ത് പറയണം, അണ്ണ ആവണിയായിട്ട് കുറച്ചു നേരം സംസാരിച്ചിട്ട് വരാം, അണ്ണ പോയിട്ട് വരാണെന്ന് പറഞ്ഞിട്ട് പോയാൽ നമുക്കത് ഫീൽ ആവില്ല. ഞാൻ ഫുള്ള് പറയട്ടെ, ഞാൻ പറയട്ടെ ഫുള്ള്. ഇത് പക്ഷെ ഒന്നും പറയാതെ കള്ളത്തരോ പറഞ്ഞ് കോട്ടും സൂട്ടും മാറി വേഷവും മാറി അങ്ങ് മറ്റേ അ- അതാണ് മറ്റേ വീ- വീട്ടിലുള്ള വേലക്കാരന്റെ പണി, ഡ്രസ്സും മാറ്റി മറ്റേ മറ്റേ ചുള്ളനെ പോലെയൊക്കെ ഇറങ്ങും, മനസ്സിലായില്ലേ? മറ്റേ
അതിന്റെ മാല കണ്ടോ അവന്റെ പട്ടീരെ?
പാർട്ടിക്ക് പോയോണ്ടാണ്, ബർത്ത്ഡേ പാർട്ടിക്ക്.
എന്നിട്ടൊക്കെ ഇറങ്ങും. എന്നിട്ട് അല്ല നമ്മളൊക്കെ ദാ ഈ നോർമൽ ഡ്രസ്സല്ലേ ബാബു ഇട്ടേക്കുന്നത്?
കെട്ട ഡ്രസ്സ്.
നീ മറ്റേ കാറ്ററിംഗ് ഡ്രസ് ഇട്ടിറങ്ങിയിട്ട് ആവശ്യം എന്തിനാണ്? കാറ്ററിംഗ് ഡ്രസ് ഇട്ടിട്ട് അതിന്റെ കൂടെ ഇത് അതിന് അതിന്റെ നെഞ്ചത്തെ വജ്രം കണ്ടോ? എന്തിനാ എഴുതി വെച്ചിരിക്കുന്നത്? നെഞ്ചിലെന്തിനാണ് പറഞ്ഞു നോക്കിയിട്ടിരിക്കുന്നത്?
என்கிட்ட சொன்னா உங்ககிட்ட
നെഞ്ചി നെഞ്ചിലെന്തിനാ നെഞ്ചിൽ നെഞ്ചിലെന്തിനാ ഈ പറഞ്ഞു നോക്കിയിട്ടിരിക്കുന്നത്? അതെന്തിനാണ്?
ഏത്? അണ്ണാ, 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 ഞാൻ
നെഞ്ചിലെ നെഞ്ചിലെ ഒരു കുടുക്കിട്ടിരിക്കുന്നല്ലേ നോക്കി.
അണ്ണാ, അണ്ണാ, ഞാൻ ഞാൻ അണ്ണന്റെ അടുത്ത് കള്ള- എന്ത് കള്ളമാണ് പറയുന്നത് പറയണ? എന്ത് കള്ളം പറഞ്ഞാണ് ഞാൻ? എന്ത് കള്ളം, ഒരു കള്ളം പറഞ്ഞു ഞാൻ പറഞ്ഞ ഒരു കള്ളം
ആ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. നീ പറഞ്ഞു, നീ പറഞ്ഞ അണ്ണ ഞാൻ ബസ്സിൽ വന്നോണ്ടിരിക്കുന്നു, നിന്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, നിന്റെ മോനുണ്ടെന്ന് നീ ചന്ദ്രൻ പറഞ്ഞു, ആവണി ഉണ്ടെന്ന് പറഞ്ഞ എന്ത് പറ്റും നിനക്ക്? പറഞ്ഞ നമ്മളല്ലേ ചെയ്യുമായിരുന്നു.
ഇല്ല, ഞാൻ പറഞ്ഞ തീരുന്നതിന് മുന്നേ ഇവൻ കോള് വെച്ചില്ല.
ആ പറഞ്ഞ എന്റെ വായിൽ നിർത്തോ
ഇല്ല.
ഇവൻ ഇവനായോണ്ടാണ് പറയാത്തത്. ഞാൻ അണ്ണനാണെങ്കിൽ പറഞ്ഞതാണ്, ഇവ ഇവ ഒരു വിശച്ചിയാണ്, അതുകൊണ്ടാണ് പറയാത്തത്. അണ്ണൻ അണ്ണൻ എന്റെ അടുത്ത് ചോദിക്കാത്തത്.
എടാ നീ ആവണിയും കൂടി കായ പറിക്കുന്ന വന്നെന്ന് പറഞ്ഞാ ഞാൻ പിടിച്ച് തിന്നോ നിന്നെ?
பாபு
വേണ്ട, എനിക്ക് നിന്റെ അടുത്ത് പറയാൻ താല്പര്യമില്ല.
ആ- ആവണി ഈ പ്രശ്നം ഇതാണ്. ആ
ആ, ആവണി.
பாபு, ஒரு விஷயம் சொல்றேன்.
Yes,
പാവുടാ പുട്ടച്ചി മര്യാദ
அண்ணாவோட அக்செப்டன்ஸ் இல்லாம நான் எதுவுமே பண்ண மாட்டேன்.
പറഞ്ഞേട്ടാ പാവുടാ പുട്ടച്ചി മര്യാദ കള്ളം പറയാ.
சரக்கண்ணன் வந்து என்னோட அண்ணா தான்.
അതെ, അതെ, acceptance.
அண்ணாவோட Acceptance இல்லாம உங்ககிட்ட பேச கூட
ഇല്ല, ഞാൻ- ഞാനും ഞാനും വേറൊന്നും പറഞ്ഞില്ല. അതെ അതെ അതെ.
ദൈവം നിങ്ങളെ ജോക്കറിനെ നീ മാത്രം ഒറ്റയ്ക്ക് ഇതായി പോയല്ലോ, മനസ്സിലായില്ലേ?
ഞാനൊരു കാര്യം പറയാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല ആവണി, നിങ്ങൾ സംസാരിക്കുന്ന മിണ്ടുന്നിട്ട് ഒരു പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ചോദിക്കുമ്പോ കള്ളം പറയില്ലേ, എനിക്ക് അത് മാത്രം ഇഷ്ടമല്ല. കള്ളം പറഞ്ഞിട്ട് മറ്റേ
எனக்கு போய் சொல்றது பிடிக்காது அண்ணா. இவர் என்கிட்ட சொல்லவே மாட்டாங்க தெரியுமா? எதுவுமே.
ഇല്ല ഇല്ല.
அண்ணா அப்படி சொல்லுவாரு, அண்ணா இப்படி சொல்லுவாரு மட்டும்தான் சொல்லுவாரு.
அவனை எவன் வந்து காந்தி மகான் அல்ல, இவன் வா திறந்தா பொய் மட்டும்தான் சொல்லும். அது உங்ககிட்டே சொல்லும்.
ഇല്ല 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 ആവണി, ഞാൻ ഞാൻ ചെറുക്കന്റെ അടുത്ത് കള്ളം പറഞ്ഞിട്ടില്ല അണ്ണ. ഞാൻ എപ്പോ എന്നാ കള്ളം പറഞ്ഞത്?
ചന്ദ്ര ചന്ദ്ര.
ഇന്ന് ഇന്ന് ഡ്രസ് നമ്മള് ഊമ്പിച്ചിട്ട് കൊണ്ടുപോയില്ലേ?
ചന്ദ്ര, ഞാൻ കാര്യം പറയട്ടെ, ബാക്കിൽ ചെറുക്ക് നീ അതാണ് ചന്ദ്ര ബാക്കിൽ ച- ചന്ദ്ര എനിക്ക് എന്താണ് ചെറുക്കൻ കളി ചെറുച്ച് ചെറുക്കൻ അവിടെ കളി സെറ്റാക്കാറാ കേട്ടോ നീ.
കൊച്ചു കൈ ഞാൻ ഒരു കാര്യം ചൊല്ലുന്ന അന്ത ബാബക്കുട്ടി
കൊച്ചുവർക്ക് കഴിവേറി നോക്കിയോ?
നിനക്ക് വയസ്സ് എത്ര തരുമില്ല.
നീ പിഴച്ച കൊള്ള കൊച്ച കഴിവേറി നീ വാ, നീ പാടറിയടാ, അച്ഛനെ പാടറിയതാ അടിച്ചു നീ.
പടി അന്ത കൊച്ചക്ക് പുറകെ നടക്കാതെ എനിക്ക് നാലെണ്ണത്തിന്റെ
എനിക്കങ്ങ് കാണുമ്പോ ചന്ദ്ര എനിക്ക് പൊ- പൊളിഞ്ഞു വരും ചന്ദ്ര. പിന്നെ അറാടാ ഈ ചെറുക്കനെ പഠിച്ച കള്ളൻ.
എവനെ അവന്റെ കുടുംബത്തിന് ഞാൻ നോക്കണോ? കള്ളൈ കള്ളൈ, ഇത് ബാബുന്റെ ഇത് ബാബുന്റെ ആവിയുടെ
അവൻ അഭിനയിക്ക് നോക്ക്, നിറയിരുന്ന് നിരങ്ങിയിട്ട് വേണാ വേണാ വേടാത്. എടിയറാ എടിയറാ എടിയറാ. നമ്മളൊന്നും പറഞ്ഞില്ലടാ അവന്റെ അടുത്ത്.
Sad, என்ன சொல்றது, சேடா இது பண்றதுக்குலாம் சொல்றான். அவங்க உங்ககிட்ட இருக்கிறது பாசத்தினால சொல்றான்.
ഓ എന്നെ ബസ്സിൽ കയറ്റി വിട്ടിട്ട് ബാക്കിൽ മറ്റേ ഫ്രണ്ടിൽ മറ്റേ പുഷ് ബാക്ക് സീറ്റ് കയറി ഇരുന്ന്
நீ அவங்க கிட்ட போய் சொன்னா நீ எங்கிட்ட வர்றதுலாம்
ഇല്ല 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 അവണി അവണി ഞാൻ ഞാൻ പോയി ചൊല്ലല്ലേ പോയി ചൊല്ലല്ലേ പോയി ചൊല്ലിയിരുന്നാ ഞാൻ ഒരിക്കൽ പറ്റി ഒരു അബദ്ധം പറ്റി. അണ്ണന്റെ അടുത്ത് പാട്ട് പാടാൻ വന്നപ്പോ ഞാൻ
എന്താ കരയുന്നതാടാ ബാബു?
My mistake.
Chandra ബാബു കരയുന്നതാടാ അവിടെ.
ബാബുന്റെ കണ്ണൊക്കെ
ചന്ദ്ര വിഷമം വന്നാ കണ്ണ് നിറയും അണ്ണ. ക- വിഷമം വന്നാ കരയോ കരയുമല്ല, വിഷമം വന്നാ.
ആ, ഓ.
அதான் சொல்றேன் நான், சரக்குன்னு மட்டும் கிடையாது.
അണ്ണാ, അണ്ണൻ പറയുന്നോണ്ടാണ് അണ്ണാ. എനിക്ക് ബാക്കി ആരും പറയാൻ കുഴപ്പമില്ല. അണ്ണൻ പറയുമ്പോ എനിക്ക് ചില സമയങ്ങൾ അങ്ങനെ വിഷമം വരാറുണ്ട് അണ്ണാ.
എടേ ഏ, ഏ, അപ്പുറത്ത് തഫിയാടോ, ചുമ്മാ ഇരി ചന്ദ്ര, ഇമോഷണൽ അല്ലേ?
ഇല്ല അണ്ണാ, കുഴപ്പ- കുഴപ്പമില്ല കുഴപ്പമില്ല അണ്ണാ, കുഴപ്പമില്ല.
ആ ബാബു, എന്തായാലും ഇല്ലടാ, നിനക്ക് ഇത്ര അസ്ഥിക്ക് പിടിച്ച പ്രേമം അറിഞ്ഞു വരുന്നല്ലേ ഇത്രയും. ആ, നിങ്ങൾ നടക്കട്ടെ, നമ്മളിനി ഒന്നും പറയാൻ പറ്റുന്നില്ല.
ഇല്ല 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 ഇല്ല.
നമ്മൾ നിന്നെ അന്വേഷിക്കും. നിന്നെ സിറ്റി വന്നാ സിറ്റി വന്നാ ഞാൻ വിളിക്കത്തുള്ളൂ ബാബു നിന്നെ.
ഇല്ല, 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 ഇല്ല.
ഇനി നീ എവിടെ ഉണ്ട്? ആ, നല്ല
ഡേ, എന്തരടേ നിങ്ങളൊരുമാതിരി കൊച്ചു പിള്ളേരെ പോലെ.
நான் எப்பவுமே பாபு
നിങ്ങളിങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ ആവട്ടെ.
மிடில்ல எனக்கு வரணும்னு ஒரு இன்ட்ரெஸ்ட் கிடையாது.
ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ഞാനൊരു കാര്യം പറയട്ടെ.
ഇല്ല, ഞാൻ ഇല്ല അണ്ണാ, ഞാൻ ഈ ടോപ്പിക്കിൽ
ഞാൻ- ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്നത് കേട്ടിട്ടോ?
അയ്യോ അഭിനയം.
തീട്ടമാരി അറിയാം മോന്തേല്.
இல்ல அண்ணா,
ഇവിടെ ചാണകം വരെ ഇറങ്ങിടാ അവന്റെ പുറത്ത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ള ആവണി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളെ കാര്യത്തിലല്ലാതെ ഒരു പ്രശ്നമില്ല.
നമ്മ പ്രശ്നം മുടിஞ்சു പോച്ചു.
ഏ,
அவரு போய் சொல்லிட்டு அவரு என்கிட்ட வரணும்னு ஒரு அவசியமே எனக்கு கிடையாது.
ആ, അത്രേ ഉള്ളൂ. അത് അത് ആവണി വേണം പറഞ്ഞ് മനസ്സിലാക്കാൻ, മനസ്സിലായില്ലേ? അത് ആവണി വേണം പറഞ്ഞ് മനസ്സിലാക്കാൻ, മനസ്സിലായില്ലേ? ആവണി എടുത്ത് വരുമ്പോഴത്തേക്ക് ആവണി വേണം പറഞ്ഞ് മനസ്സിലാക്കാൻ, ഇങ്ങനെ കള്ളം പറഞ്ഞിട്ടാണ് വന്നെങ്കിൽ ഞാൻ നിർത്തില്ലെന്ന് പറയണം, മനസ്സിലായില്ലേ? കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോ നമ്മളടുത്ത് കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അവണെടുത്തും കള്ളം പറഞ്ഞാൽ ആവണിക്ക് മനസ്സിലാവൂലേ, മനസ്സിലായില്ലേ?
அதுதான் அதுதான்.
അതുകൊണ്ടാണ് കള്ളം പറഞ്ഞ റിലേഷൻഷിപ്പ് ഒരിക്കലും മുമ്പോട്ട് പോകില്ല. ട്രസ്റ്റ് അല്ലേ ഏറ്റവും ഫസ്റ്റ്, അല്ലേ? ട്രസ്റ്റ് അല്ലേ ഇമ്പോർട്ടന്റ് ഏറ്റവും ആവണി?
ஆமா.
Trust is worst best.
ഏ, എന്തിന് എന്തിന് എന്തിന്?
അങ്ങനെന്തല്ലേ ട്രസ്റ്റ് is എന്തോ ഇംഗ്ലീഷിന്റെ ഡയലോഗ് ഇല്ല അണ്ണാ?
ആ, ആ, ട്രസ്റ്റ് is lust അല്ലേ?
ട്രസ്റ്റ് is best.
കൊള്ളാം.
Best best trust is best best best. മാറിപ്പോയി.